കേരളത്തിലെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ കേരള ബോർഡ് സി ബി എസ് സി അടക്കമുള്ള ഐ സി എസ് സി അടക്കമുള്ള ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ അസോസിയേഷനാണ് ഐഡിയൽ അസോസിയേഷൻ ഫോർ മൈനോറിറ്റി എഡ്യൂക്കേഷൻ ഞങ്ങളുടെ ചീഫ് പാറ്റൺ അതായത് ഐ എം ഇ എന്ന് പറയുന്ന ഞങ്ങളുടെ അസോസിയേഷൻ കാന്തപുരം അബൂക്കർ മുസ്ലിയാർ കാന്തപുര സാൻ നേതൃത്വത്തിലാണ് കഴിഞ്ഞ ഇരുപത്താറ് വർഷമായിട്ട് കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് തീർത്തും ചാരിറ്റി ചാരിറ്റിയോറിയൻറ്റഡും വിദ്യാഭ്യാസപരമായ സേവനങ്ങൾ ചെയ്തുകൊണ്ടും സ്കൂളുകളുടെ മികവിന് വേണ്ടി വളരെ ശക്തമായ പദ്ധതികളോടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വലിയൊരു അസോസിയേഷനാണ് ഞങ്ങളുടെ സ്കൂളുകളോ മൂവായിരത്തോളം വിദ്യാലയങ്ങൾ നമുക്കറിയാം സ്റ്റേറ്റിലുണ്ട് പതിനാറായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് സ്കൂളുകളാണ് മൊത്തം നമ്മുടെ സംസ്ഥാനത്തുള്ളത് അതിൻ്റെ ഇരുപത് ശതമാനം സ്വകാര്യ മേഖലയിലാണ് അൺഎയ്ഡഡ് സ്കൂളുകളുടെ എല്ലാ തരത്തിലുള്ള ക്ഷേമത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന വലിയൊരു അസോസിയേഷനാണ് ഞങ്ങളിന്ന് വിദ്യാഭ്യാസ മന്ത്രിയെ കണ്ടു ഇപ്പോൾ സ്കൂളുകൾ അപീകരിച്ചു വിഷയങ്ങൾക്ക് വേണ്ടി അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി ഒരു വലിയൊരു മെമ്മോറാണ്ടം അവിടെ സമർപ്പിച്ചിട്ടുണ്ട് നമുക്കറിയാം ഗവൺമെൻറ് സ്കൂളുകൾ അയ്യായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടാണ് നമ്മുടെ ഡാറ്റ പ്രകാരം നമുക്ക് ലഭ്യമാവുന്നത് എയ്ഡഡ് എട്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത്തൊന്നും അൺഎയ്ഡഡ് കേരള ബോർഡ് ആയിരത്തി നാനൂറ്റി ആറ് സി ബി എസ് സ്കൂളുകളോ ആയിരത്തി നാനൂറ്റി എൺപത്തി രണ്ടുമാണ് അങ്ങനെ പതിനാറായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് സ്കൂളുകൾ ഇരുപത് ശതമാനം അൺഎയ്ഡഡ് അല്ലെങ്കിൽ സ്വകാര്യ മേഖലയിലാണ് എന്നാൽ കുറേയേറെ പ്രയാസങ്ങൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് നമുക്കറിയാം പത്താം ക്ലാസ് കഴിഞ്ഞ വിദ്യാർത്ഥികളും സി ബി എസ് ഐ സി എസ് സി ഐ ജി സി എസ് ഇ പോലെയുള്ള സിലബസുകളിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികളും വളരെ പ്രയാസത്തോടു കൂടിയാണ് പ്ലസ് വണ്ണിന് അഡ്മിഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ധാരാളം ബുദ്ധിമുട്ടുകൾ ധാരാളം സങ്കീർണതകളും അവർ അപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് അതിനൊക്കെ ഒരു സുതാര്യമായ ഒരു സ്റ്റെപ്പ് അല്ലെങ്കിൽ ഒരു നടപടി ഗവൺമെൻ്റ് ഭാഗത്ത് കൊണ്ടാണമെന്നും ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട് സി ബി സി അഫിലിയേഷന് വേണ്ടിയുള്ള എൻ ഒ സി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് സി ബി എസ് ഇ അഫിലേഷന് വേണ്ടി അപേക്ഷിക്കുമ്പോഴും ആദ്യത്തെ ആ ഡോക്യുമെൻറ്റ് ഫയൽ ചെയ്യേണ്ടത് എൻ ഒ സി ആണ് ഓണ ട്യൂഷൻ സർട്ടിഫിക്കറ്റ് അത് കേരള ഗവൺമെൻറ് കിട്ടാൻ കുറേ സങ്കീർണത എന്ന് നിലവിൽ വരിക അതോടൊപ്പം അൺഎയ്ഡഡ് സ്കൂളുകൾക്ക് ടെക്സ്റ്റ് ബുക്കുകളുടെ വിതരണത്തിലും വളരെയധികം പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുക ഇപ്പോൾ നാല് മാസം മുമ്പ് നമ്മുടെ സ്കൂൾ തുറന്നിട്ടു പരീക്ഷ ഓണ പരീക്ഷ എന്ന് പറയുന്ന ഫസ്റ്റ് ടേം എക്സാം വന്നോട്ടിരിക്കുന്നു അല്ലെങ്കിൽ നടക്കാനായി ഇപ്പോഴും പുസ്തകങ്ങൾ ലഭ്യമാവാത്ത സ്കൂളുകളുണ്ട് എന്ന് പറയുമ്പോഴും വളരെയധികം ബുദ്ധിമുട്ടാണ് ഇന്നിപ്പോൾ ഞങ്ങൾ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ശിവകുട്ടി സാറുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ശരിയാണ് നിങ്ങൾ പറഞ്ഞത് കുറേ ഇടങ്ങളിൽ ഇപ്പോഴും ഡിപ്പോയിലും കെട്ടിക്കിടക്കുകയാണ് അത് വാങ്ങാനോ ആളില്ല അല്ലെങ്കിൽ അത് അത് ചെയ്യാനുള്ള അതിൻ്റെ സ്വകാര്യമായൊരു ഒരു നടപടിക്രമങ്ങളും വളരെയേറെ ബുദ്ധിമുട്ടുകളോ അനുഭവിക്കുന്നുണ്ട് അത് സ്കൂളുകളെ വല്ലാതെ പ്രയാസപ്പെടുത്തുന്നു ഞങ്ങൾ കൊടുത്ത മെമ്പറാണത് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ ഒരു കാര്യം അതാണ് മൂന്നാമതായിട്ട് സ്കൂളുകളിലെ കെട്ടിട നികുതി അതുപോലെ അവിടെയുള്ള ഈ സ്കൂൾ സ്കൂൾ വാഹനങ്ങളുടെയൊക്കെ ഇൻഷുറൻസ് ടാക്സുകളൊക്കെ അത് വളരെ അമിതമായ രീതിയിലാണ് ഒരു ഒരു മെർക്കനലൈസേഷൻ ഒരു കച്ചവട രംഗത്തുള്ള സാധനം പോലെയുള്ള ഒരു ഓരോ ഒരു നികുതി അവിടെ ചോദിതിരിക്കുക സ്കൂൾ വിദ്യാർത്ഥികളെ മാത്രം കയറ്റാവുന്ന ഇ ഐ ബി പെർമിറ്റുള്ള അല്ലെങ്കിൽ സ്കൂൾ പെർമിറ്റുള്ള വാഹനങ്ങളെ ഒരു വലിയ വ്യാപാര സ്ഥാപനത്തിലെ പിന്നെ നികുതി അടക്കുന്ന രീതിയിലേക്കുള്ള വളരെ ശക്തമായ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു അതോടൊപ്പം ഫീസ് നിർണയത്തിന് വേണ്ടി കേരളത്തിൽ ഒരു സമിതിയെ അവർ കമ്മീഷനായിട്ട് നിയമിക്കാൻ പോകുന്നു ആശയം അത് വളരെയധികം പ്രയാസകരമാണെന്ന് ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട് കാരണം നമുക്കറിയാം പഞ്ചായത്തുകൾ ഗ്രാമപഞ്ചായത്തുകൾ മുനിസിപ്പാലിറ്റികൾ കുറേ ഇടങ്ങളിലൊക്കെ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മാനേജ്മെന്റുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങളാണ് നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ള ഏതാണ്ട് മൂവായിരത്തോളം വരുന്ന അണയുണ്ട് സ്കൂളും അതിൽ സി ബി എ സി ഉണ്ടും കേരള അണയിലുണ്ടും അതിൽ ഐ സി ഐ സി മെറിലെണ്ണമെന്ന അങ്ങനെയും ഉണ്ട് എല്ലാ ഘടകങ്ങളും കൂടെ വരുമ്പോഴും വളരെ പ്രയാസമായിട്ട് മാനേജ്മെന്റ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അമിതമായിട്ട് കെട്ടിട നികുതിയും അതുപോലെ ഈ വാഹനങ്ങളുടെ ഇൻഷുറൻസും ടാക്സൊക്കെ ഉണ്ടാവുമ്പോൾ അത് നടത്തിപ്പിന് വളരെ പ്രയാസപ്പെടുത്താണ് നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും അല്ലെങ്കിൽ ആലോചിച്ചിട്ടുണ്ടാവും ഏതാണ്ട് ഞങ്ങളിപ്പോൾ ഇരുപത്തി പത്താറ് വർഷമായിട്ട് കേരളത്തിലുണ്ട് ഐ എം ഇ എന്ന് പറയുന്ന ഞങ്ങളുടെ അസോസിയേഷൻ ഈ വർഷത്തിനിടയിലുണ്ടായ ഞങ്ങളുടെ അനുഭവങ്ങളാണ് ഇപ്പോൾ വിശദീകരിക്കുന്നത് അത് പരിഹരിച്ച് കിട്ടിയാൽ കുറേയേറെ സ്കൂളുകൾക്ക് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും കഴിയും കാരണം ഏറ്റവും നല്ല വിദ്യാഭ്യാസം നല്ല നിലവാരത്തോടു കൂടി സി ബി എസ് പിന്നെ പരീക്ഷ കഴിഞ്ഞതിനു ശേഷം അല്ലെങ്കിൽ സി ബി എസ് എൻ സി ആർ ടി സിലബസ് പ്രകാരം പരീക്ഷ നടത്തി കഴിഞ്ഞതിനു ശേഷം ഈ വർഷം നമ്മുടെ കേരള ഗവൺമെൻറ് വളരെ കൂടിയുള്ള കാര്യമാണ് പറയുന്നത് സി ബി എസ് ഇ എൻ സി ആർ ടി സിലബസിനോട് പോപ്പ് ചെയ്യുന്ന രീതിയിലേക്ക് പരീക്ഷാ രീതി മോഡ് ഓഫ് എക്സാമും അതുപോലെ സിലബസ് സിലബസൊക്കെ മാറ്റണമെന്നുള്ള ഒരു നല്ലൊരു ചർച്ച അവിടെ വന്നപ്പോൾ ഞങ്ങളെപ്പോലെയുള്ളവർ വളരെ സന്തോഷിച്ചു കാരണം നല്ല നിലവാരത്തിലുള്ള വിദ്യാലയങ്ങളാണ് സി ബി എസ് ഇയുടെ പേരിലും അല്ലെങ്കിൽ കേരള ബോർഡ് അൺഎയ്ഡഡ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളായിട്ടും നടന്നുകൊണ്ടിരിക്കുന്നത് അപ്പോൾ അതിന് വേണ്ടൊരു സപ്പോർട്ട് എല്ലാ ഭാഗങ്ങളും ഉണ്ടാവണമെന്ന് മാത്രമാണ് ഞങ്ങളുടെ ആവശ്യം കെട്ടിക്കിടക്കുന്ന ഡിപ്പോകളിലെ പിന്നെ പുസ്തകങ്ങളും ടെക്സ്റ്റ് ബുക്കുകളും അത് വളരെ സൗജന്യത്തിലാണ് സർക്കാർ സ്കൂളുകളിൽ വരുന്നത് തീർച്ചയായിട്ടും പക്ഷേ അൺയ്ഡഡ് സ്കൂളുകൾ സ്വകാര്യ സ്കൂളുകൾ അതിന് പൈസ അടച്ചിട്ട് കാത്തിരിക്കേണ്ടി വരികയാണ് അപ്പോൾ അവിടെയുള്ള ഒരുതരം ഒരു ചിറ്റമ്മ നയം അല്ലെങ്കിൽ പ്രയാസകരമായ ഒരു അനുഭവം വളരെയധികം ബുദ്ധിമുട്ടുകൾ പല സ്കൂളുകൾക്കുണ്ട് എന്നുള്ളതാണ് ഞങ്ങളെ ഈ ഒരു പത്രസമ്മേളനത്തിനും അതുപോലെ മിനിസ്റ്റർ ബഹുമാനപ്പെട്ട ശിവൻകുട്ടി സാറെ കണ്ട് പിന്നെ സംസാരിക്കണമെന്ന് തോന്നിയത് കോർപ്പറേഷൻ പോലെയുള്ള അതുപോലെ ചില പിന്നെ പിന്നെ നഗരസഭകളിൽ അവിടങ്ങളിലൊക്കെ ഈ ഭൂമിയുടെ അളവിനനുസരിച്ച് കൃത്യമായിട്ട് ലഭ്യമല്ലാത്ത കൃത്യമായിട്ട് ലഭ്യമല്ലാത്ത ഇടങ്ങളാണത് അവിടെയൊക്കെ മൂന്നേക്കർ സ്ഥലം അല്ലെങ്കിൽ രണ്ടേക്കർ സ്ഥലം എന്ന് പറഞ്ഞാൽ ലഭ്യമല്ല അങ്ങനെയുള്ള ഇരുപത്തി അഞ്ച് വർഷത്തിലേറെ നടന്നുകൊണ്ടിരിക്കുന്ന നല്ല നിലവാരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സ്കൂളുകൾ അവർ ില്ല ഇരുത്തഞ്ച് വർഷമായിട്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് ധാരാളം വിദ്യാർത്ഥികൾ അവിടെ നിന്ന് കടന്നു കഴിഞ്ഞു അവിടെ അലുമിനി അല്ലെങ്കിൽ അവിടെ പൊതുവ് വിദ്യാർത്ഥികളൊക്കെ വ്യത്യസ്ത മേഖലകൾക്ക് ഹൈ പ്രൊഫഷണായിട്ട് അവർ ജോലി ചെയ്തുകൊണ്ടിരിക്കുക അപ്പോൾ പ്രയാസകരമായ ഒരു സാഹചര്യത്തിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറയുകയാണ് അങ്ങനെയുള്ള കോർപ്പറേഷനുകളിലെ അല്ലെങ്കിൽ നഗര ഈ സ്കൂളുകൾക്കുള്ള അംഗീകാരത്തിന് വേണ്ടിയുള്ള ചെറിയ ചില ഇളവുകളൊക്കെ തീർച്ചയായിട്ടും വേണമെന്നുള്ള ഒരു ആലോചന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്ന് ഞങ്ങള് അഭ്യർത്ഥിക്കുകയാണ് ഈ കാര്യങ്ങൾക്ക് മുൻനിർത്തി വലിയൊരു മെമ്മോറാണ്ടം ഞങ്ങൾ നൽകിയിട്ടുണ്ട് അതുപോലെ പിന്നെ കെട്ടിട നികുതി ഞാൻ പറഞ്ഞു പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പിന്നെ അൺഎയ്ഡ് സ്കൂളിലെ ഫീസ് നിന്നെത്തിന സമിതി പത്താം ക്ലാസ് സി ബി എസ് ഇ പരീക്ഷ എഴുതിയത് പാഠപുസ്തത്തിൻ്റെത് അതൊക്കെ സംസാരിച്ചു കഴിഞ്ഞു ഇനിയിപ്പോൾ പിന്നെ ക്ഷേമനിധിയിൽ ഉൾപ്പെടുത്തണം എന്നുള്ള ഒരു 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 അപേക്ഷ കൂടെ ഞങ്ങളുടെ കയ്യിലുണ്ട് അതായത് ഇവിടെയൊക്കെ ഏതാണ്ട് പത്ത് ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾ പഠിക്കുകയാണ് ഞങ്ങളുടെ കണക്ക് പ്രകാരം സി ബി എസ് സിയിൽ പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം കുട്ടികളുണ്ട് നമ്മൾ മനസ്സിലാക്കണം അൺഎയ്ഡഡിൽ വരുന്നത് നമുക്കറിയാം അൺഎയ്ഡിൽ വരുന്ന കുട്ടികളുടെ എണ്ണം പിന്നെ നാല് ലക്ഷത്തി പതിനേഴായിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചാണ് അൺഎയ്ഡഡ് കേരള മീഡിയം ഇംഗ്ലീഷ് മീഡിയത്തിലുള്ളത് അതേസമയം അത് വരുന്നത് സി ബി എസ് സി വരുന്നത് പത്ത് ലക്ഷത്തിന് മുകളിലാണ് അപ്പോൾ ഇത്രയും വലിയൊരു സംഖ്യ പത്ത് ലക്ഷത്തിലേറെ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഈ ഒരു പ്ലാറ്റ്ഫോം ഈ ഒരു നെറ്റ്വർക്കിനെ വളരെ ശക്തമായിട്ട് നമ്മൾ ശാക്തീകരിക്കേണ്ടതുണ്ട് സഹായിക്കേണ്ടതുണ്ട് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തുകയാണ് കെട്ടിട നമ്പർ ഫിറ്റ്നസ് സാധ്യമാകുന്ന തടസ്സങ്ങൾ കെട്ടിട നമ്പർ ഫിറ്റ്നസ് കിട്ടാനൊക്കെ വളരെ പ്രയാസങ്ങൾ തീർച്ചയായിട്ടും ഇത് ക്വാളിഫൈഡ് ആയിട്ടുള്ള വളരെ ശരിയായ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സ്കൂളുകൾക്ക് മാറി മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ അല്ലാതെ പ്രയാസം അല്ലെങ്കിൽ ഇത് ക്വാളിഫൈ ചെയ്യാത്ത ഈ കെട്ടിടങ്ങളൊന്നും ഫിറ്റ്നസ് ഇല്ലാത്ത സ്കൂളുകൾ കൊടുക്കണമെന്നല്ല പറയുന്നത് ഇതൊക്കെ ക്വാളിഫൈ ചെയ്തിട്ടില്ല പൂർണ്ണമായിട്ട് സർട്ടിഫൈ ചെയ്യാൻ പറ്റുന്ന ആ കെട്ടിടങ്ങൾക്കൊക്കെ കൃത്യമായിട്ട് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും മറ്റും നൽകിക്കൊണ്ടും വളരെ ശക്തമായ സഹകരണം ഉണ്ടാവണം മാത്രം ഓർമ്മിപ്പിക്കുകയാണ് ഞങ്ങൾ അൺഎയ്ഡ് സ്കൂളുകളിൽ റെക്കഗനൈസ്ഡ് ഉണ്ട് അൺ ഉണ്ട് അൺ സ്കൂളുകൾ പലതും ഇരുപത്തഞ്ച് വർഷത്തിലേറെയായി പ്രവർത്തിച്ചു വരുന്ന സ്കൂളുകളാണ് ആ സ്കൂളുകൾക്ക് അംഗീകാരം കൊടുക്കാൻ ഇപ്പോൾ നിയമത്തിൽ ചെറിയൊരു ഇളവ് വേണമെന്ന് ഞങ്ങൾ ഉന്നയിച്ച പ്രധാന ഡിമാൻഡാണ് അത് ടൗൺ ഹൃദയ സിറ്റിയുടെ ഹൃദയഭാഗങ്ങളിലൊക്കെ നടക്കുന്ന സ്കൂളുകളാണ് അവിടെ നിന്നും കൂടുതൽ സ്പേസ് സ്ഥലം വാങ്ങിക്കാൻ കിട്ടില്ല അപ്പോൾ കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു നല്ല സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു നല്ല നിലവാരവും നടത്തുന്നു അപ്പോൾ അതിന് കുറച്ച് മാനദങ്ങൾ വെച്ചിട്ട് ഈ സ്ഥലത്തിൻ്റെ കാര്യത്തിലൊക്കെ ഒരു അളവ് ചെയ്തിട്ട് അതിനൊരു അംഗീകാരം കൊടുത്തില്ലെങ്കിൽ അവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് വല്ലാതെ അത് പ്രതികൂലമായി ബാധിക്കും ഇപ്പോൾ നഗരത്തിൽ പോലുള്ള ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിലൊക്കെ വർഷങ്ങളായി നടന്നു വരുന്ന നല്ല സ്കൂളുകൾ അക്കാലഘട്ടത്തിൽ ഒരു അമ്പത് സെൻറ് ഭൂമി നാൽപ്പതാറുപതൊക്കെ ഉണ്ടാവും അപ്പോൾ സർക്കാർ സ്കൂളുകൾക്കും കുറഞ്ഞ ഭൂമിയിൽ എത്രയോ സ്കൂളുകളുണ്ട് എയ്ഡഡ് സ്കൂളൊക്കെ ഉണ്ട് അപ്പം അത്തരം സ്കൂളുകൾക്ക് സർക്കാരിൻ്റെ അംഗീകാരത്തിൻ്റെ മാനദണ്ഡങ്ങളിൽ ചെറിയ ഇളവുകളൊക്കെ കൊടുത്താൽ അതൊക്കെ നിലനിർത്തി പോകാൻ സാധിക്കും എന്നാണ് ഞങ്ങളുടെയൊക്കെ അഭിപ്രായം അത് രാജ്യത്തിനും സമൂഹത്തിനും വേണ്ടിയാണ് പറയുന്നത് എല്ലാം മാനദണ്ഡങ്ങൾ എല്ലായിടത്തും ഒരുപോലെ ആക്കുമ്പോൾ അത് പ്രയാസമുണ്ടല്ലോ സെൻറ്ററിൽ മുപ്പതും നാൽപ്പതും അമ്പതും ലക്ഷമൊക്കെ രൂപ വില വരുന്ന വലിയ നഗരങ്ങളിലൊക്കെ മൂന്നേക്കർ ഇവിടെ വാങ്ങാൻ പറ്റും അപ്പോൾ എല്ലായിടത്തും ഒരുപോലെ എല്ലാ നിയമങ്ങളിലൊക്കെ ചെറിയ ഇളവുകളൊക്കെ വരുത്തി രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ പ്രവർത്തനം എന്ന് പറഞ്ഞത് സമൂഹത്തിന് വേണ്ടിയാണ് അപ്പോൾ അതിലൊക്കെ കാര്യങ്ങൾ ഗവൺമെൻറ് ചെയ്യുന്നുണ്ട് സർക്കാരിനെ ഒരിക്കലും ഞങ്ങൾ പിന്നെ മോശാക്കല്ല അവർ ഇനിയും ഈ വിഷയത്തിൽ ശ്രദ്ധിക്കണം ചെയ്യണം എന്ന് തന്നെയാണ് പറയാനുള്ളത്